പൊലിമ പുതുക്കാട് പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിലെ എട്ടു ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള നാൽപ്പതിനായിരം വനിതകളെ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഏഴാം ഘട്ട ഫല പച്ചക്കറി പൂക്കൃഷിയുടെ വിത്തിറക്കൽ കെ കെ രാമചന്ദ്രൻ എം എൽ എ നിർവഹിച്ചു. നെന്മണിക്കര പഞ്ചായത്തിലെ THALORE ചക്കംകുളങ്ങര വാരിയം പറമ്പിൽ നടന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും വിദ്യാർത്ഥികളുമായ നിരവധി പേർ പങ്കെടുത്തു. Kodakara block panchayat president K M Chandran അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T S Baiju, E K Anoop, Kalapriya Suresh, K Rajeswari, Sundari Mohandas, N Manoj, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജലക്ഷ്മി റനീഷ്, പഞ്ചായത്ത് അംഗം ട്രീസ ബാബു, C D S chairperson Sindhu Subramanian, THALORE service സഹകരണ bank president A G Shaiju, Deepthi higher secondary school principal father Joshi Kannookadan, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ എസ് സ്വപ്ന, കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ കെ എൻ ദീപ, നെന്മണിക്കര കൃഷി ഓഫീസർ അശ്വതി ജി പ്രസാദ്, സ്ഥലമുടമയും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ സി വി അച്യുതൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ അജിത എന്നിവർ സംസാരിച്ചു. തരിശു കിടന്ന ചക്കംകുളങ്ങര വാരിയംവക ഒന്നര ഏക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലിയും പയർ ഉൾപ്പെടെയുള്ള പച്ചക്കറിയിനങ്ങളും പദ്ധതിയുടെ ഭാഗമായി കൃഷി ചെയ്യുന്നത്.